ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കട്ട ബിസ്ക്കറ്റ് ഉണ്ടാക്കിയാലോ. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ബേക്കറികളിലൊന്നും അധികം കാണാറില്ല. അപ്പോൾ ഇന്ന് നമുക്ക് കട്ട ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര, കുറച്ച് ഏലക്കായും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് 2 കപ്പ് മൈദ എടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് ഉരുക്കി വെച്ച നല്ല പശു നെയ്യും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കില്ലേ, അതുപോലെയാണ് ഈ ഒരു പൊടി നമുക്ക് നനച്ചെടുക്കേണ്ടത്. ഇപ്പോൾ അതേ മാവൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ ആദ്യമേ 1/4 കപ്പ് നെയ്യ് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇനിയിപ്പോൾ വെള്ളം വളരെ കുറച്ചേ നമുക്ക് ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയായിട്ടാണ് മാവിരിക്കേണ്ടത്. അപ്പോൾ ഇനിയും നമുക്ക് വെള്ളം ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതേ മാവ് നല്ലപോലെ കൈകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്ത ശേഷം ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരു 1/4 ഇഞ്ച് കനത്തിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു തിക്നെസ് വേണം. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഈ രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓരോ പീസും നമ്മളിങ്ങനെ പെറുക്കി പെറുക്കി ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ കൂട്ടി വെക്കരുത്, അപ്പോൾ പുറം കരിയും, നമുക്ക് അകം സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടേണ്ടത്. ഇപ്പോൾ ദേ നമ്മുടെ കട്ട ബിസ്ക്കറ്റ് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയുള്ള സംഭവം വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കോമെൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank.